ഇന്നല്ലാഹ തആല വക്കല ബിഅബ്ദിഹി മലക്കൈൻ. അള്ളാഹു ഓരോ മനുഷ്യന്റെ കാര്യത്തിലും രണ്ട് മലക്കുകളെ പ്രത്യേകം ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടല്ലട്ടോ, ഹഫളത്തിന്റെ കോടിക്കണക്കിന് ലക്ഷക്കണക്കിന് മലക്കുകൾ ഉണ്ടാവും. ഒരു ആക്സിഡന്റ് കഴിഞ്ഞ് നോക്കുമ്പോ വണ്ടി തവിടുപൊടി, വണ്ടി അച്ചാറായിട്ടുണ്ട്, ആൾക്കോ ഒന്നും പറ്റിയിട്ടില്ല. എങ്ങനെ പറ്റാതിരുന്നത്? എന്തേ പറ്റാതിരുന്നത്? ആ ആളെ എസ്കേപ്പാക്കി. ആരാക്കി? ഹഫളത്തിന്റെ മലക്കുകൾ. ഒരുപാട് സംഭവങ്ങൾ ഉണ്ടാവുമല്ലോ. ഇതൊക്കെ റബ്ബ് കാത്തു എന്ന് പറഞ്ഞാൽ റബ്ബ് അതിനൊരു നിമിത്തടുമല്ലോ, ഒരു സബബ്. മലക്ക്, ഹഫളത്തിന്റെ മലക്കുകളാണ്. പ്രത്യേകമായി ഓരോ മനുഷ്യരിലും അള്ളാഹു രണ്ട് മലക്കുകളെ നിയമിച്ചു, ചുമതലപ്പെടുത്തി. എന്താണ് ഈ മലക്കുകൾ ചെയ്യുന്നത്? യക്തുബാനി അമലഹു, മനുഷ്യന്മാർ പറയുന്നതും ചെയ്യുന്നതും രേഖപ്പെടുത്തലാണ് ഈ മലക്കുകളുടെ ഡ്യൂട്ടി. എന്നിട്ടോ ഫഇദാ മാതൽ അബ്ദു, ഒരു മനുഷ്യൻ പിറന്നു വീണ് പ്രായപൂർത്തിയായിട്ട് അവൻ ജീവിക്കുന്ന കാലത്തുള്ള സകലതും രേഖപ്പെടുത്തിയിട്ട്, അങ്ങനെ മുഴുവൻ കൃത്യമായി രേഖപ്പെടുത്തിയിട്ട് മലക്കുകളിൽ വീഴ്ച വരൂല. നമ്മെപ്പോലെ മൂത്രമൊഴിക്കാൻ പോവുകയോ ഉറങ്ങാൻ പോവുകയോ ഫുഡ് കഴിക്കാൻ ലഞ്ചിന് പോകുന്നു വേണ്ടല്ലോ. അവരാ പണി അങ്ങനെ ചെയ്യും. ആ പണി ചെയ്ത് ഒരു ദിവസം ഈ മനുഷ്യൻ മരിച്ചാൽ, ഫഇദാ മാത്തൽ അബ്ദു, മനുഷ്യൻ മരിച്ചാൽ, ഫഖാല, ഈ മനുഷ്യന്റെ കാര്യത്തിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന രണ്ട് മലക്കുകൾ പറയും, റബ്ബനാ, ഞങ്ങളെ ഈ മനുഷ്യന്റെ കാര്യത്തിൽ നിയോഗിച്ച നാഥ, ഖദ് മാത ഫുലാനുൻ, നമ്മുടെ അദ്രഹ്മാൻകുട്ടി മരിച്ചിട്ടുണ്ടല്ലോ. അള്ളാഹ് പറഞ്ഞു കൊടുക്കുകയല്ല, അള്ളാഹ്ക്ക് പറഞ്ഞു കൊടുക്കേണ്ട കാര്യമുണ്ടോ? അദ്രഹ്മാൻകുട്ടിന്റെ കാര്യത്തിലാ പഠിച്ചോനെ ഞങ്ങളെ ചുമതലപ്പെടുത്തി ആ ആള് മരിച്ചല്ലോ. അതുകൊണ്ട് റബ്ബേ ഫഅ്ദൻ ലനാ അൻ നസ്അദ ഇലസ്സമാ, വാനലോകത്തേക്ക് കയറി വരാനുള്ള പെർമിഷൻ ഞങ്ങൾക്ക് വേണം. അങ്ങോട്ട് ഞങ്ങൾ വരട്ടെ, മലക്കുകളുടെ ലോകത്തേക്ക് വരട്ടെ. ഇനിയിപ്പോ ഇവിടെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ലല്ലോ, ഫയലൊക്കെ കൃത്യമായിട്ടുണ്ട്. ഇനിയിപ്പോ എങ്ങോട്ടാ പോവാ? ഞങ്ങൾ അങ്ങോട്ട് മേലോട്ട് വരട്ടെ, ആകാശത്തേക്ക് വരട്ടെ. അള്ളാഹു അവരോട് മറുപടി പറയും, മലക്കുകളെ, ഇന്ന സമാവാതി, എന്റെ സപ്തവാനങ്ങൾ, ഏഴാകാശങ്ങൾ പ്രവിശാലമായ വാനലോകം, മംലൂഅത്തും മിൻ മലായികത്തി, കോടാനുകോടി മലക്കുകളെ കൊണ്ട് നിറക്കപ്പെട്ടിരിക്കുന്നു. യുസബ്ബിഹൂനനി, ആ മലക്കുകളൊക്കെ എനിക്ക് തസ്ബീഹ് ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇവിടെ ഇനി മലക്കുകളെ ആവശ്യം തൽക്കാലമില്ല, ഇങ്ങോട്ട് വരണ്ട. ഫയഖൂലാനി, ഇവര് പറഞ്ഞു, റബ്ബന, ഞങ്ങളെ പഠിച്ചോനെ, എങ്കിൽ നുഖീമു ഫിൽ അർള്, ഞങ്ങൾ ഇവിടെ തന്നെ തങ്ങിക്കോട്ടെ. എന്നാല് ഇവിടെ മനുഷ്യന്മാരെ പണിയൊക്കെ കാണാലോ, അവരെ പ്രവൃത്തിയൊക്കെ കാണാലോ, വാനലോകത്തേക്ക് വരുന്നില്ല, ഭൂമിയിൽ ഒത്തിരി മലക്കുകളുണ്ടല്ലോ, ഞങ്ങൾ ഭൂമിയിലെ മലക്കുകളായി കഴിഞ്ഞോട്ടെ എന്ന് റബ്ബിനോട് ചോദിക്കുമ്പോ ഫയഖൂലുല്ലാഹ്, അല്ലാഹു ഈ മലക്കുകളോട് പറയുന്നത്, ഇന്ന അർളീ മംലൂഅത്തും മിൻ ഖൽഖി യുസബ്ബിഹൂനനി. ഭൂമി നിറയെ എന്റെ പടപ്പുകളാണ്, എന്റെ ചരാചരങ്ങളാണ്. ജന്തുലോകമുണ്ട്, സസ്യലോകമുണ്ട്, ധാതുലോകമുണ്ട്. ഈ ലോകങ്ങളൊക്കെ യുസബ്ബിഹൂനനി, എനിക്ക് തസ്ബീഹ് ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള പടപ്പുകളെ കൊണ്ട് ഭൂമി നിറക്കപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഭൂമിയിൽ പ്രത്യേകിച്ച് നിങ്ങൾക്ക് ഡ്യൂട്ടിയൊന്നുമില്ല. ഫയഖൂലാനി, ഈ രണ്ട് മലക്കുകൾ ചോദിക്കും, ഫഅൈന നകൂനു റബ്ബന, ആകാശത്തേക്ക് വരാൻ പറ്റൂലായിരുന്നു, ഭൂമിയിൽ നിൽക്കണ്ടെന്ന് പറഞ്ഞു, ഞങ്ങളെങ്ങോട്ടാ ഇനി പോവുകന്ന് ചോദിക്കും. ഫഅൈന നകൂനു റബ്ബന, ഞങ്ങൾ ഇനി എവിടെ നിൽക്കുകന്ന് ചോദിക്കും. ഫയഖൂലുല്ലാഹു, അല്ലാഹു പറയും, കൂനാ അലാ ഖബരി അബ്ദീ, ഏതൊരു മനുഷ്യന്റെ കാര്യത്തിലായിരുന്നോ നിങ്ങൾക്ക് ഡ്യൂട്ടി ഉണ്ടായിരുന്നത് എങ്കിൽ ആ മനുഷ്യൻ ഖബററയിലാണല്ലോ കഴിയുന്നത്, ആ മനുഷ്യന്റെ ഖബറിന്റെ ചാരത്ത് പോയി നിൽക്കൂ. കൂനാ അലാ ഖബരി അബ്ദി, ആ മനുഷ്യന്റെ ഖബറിങ്കൽ നിങ്ങൾ ചെല്ലുക. എന്നിട്ട് എന്താ അവിടെ പണി? ആ മനുഷ്യനൊന്നും പറയൊന്നുമില്ലല്ലോ. ആ മനുഷ്യന് ഇനി ഇബാദത്തിന്റെ ലോകത്തുനിന്ന് മാറിയും ചെയ്തല്ലോ. ഇനിയിപ്പോ എന്താ പണി? ഫകബ്ബിറാനി വഹല്ലിലാനി വസബ്ബിഹാനി, അല്ലാഹു അക്ബർ എന്ന ദിക്ർ ചൊല്ലൂ, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ദിക്ർ നിങ്ങൾ രണ്ടുപേരും ചൊല്ലൂ, വസബ്ബിഹാനി എന്റെ വിശുദ്ധിയെ വാഴ്ത്തിക്കൊണ്ട് തസ്ബീഹ് ചൊല്ലൂ. ഈ ചൊല്ലിയതൊക്കെ, ഈ ചൊല്ലിക്കൂട്ടുന്നതൊക്കെ വക്തുബാ ദാലിക അലാ അബ്ദീ, ഈ തസ്ബീഹ് ദിക്റുകൾ നിങ്ങൾ ആ മനുഷ്യന്റെ കിതാബിൽ തന്നെ രേഖപ്പെടുത്തണം. ഇലാ യൗമിൽ ഖിയാമ, ലോകാവസാനം വരെ നിങ്ങളത് ചെയ്യണമെന്ന് അള്ളാഹു ഈ മലക്കുകളോട് കൽപ്പിക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് അത് കിട്ടണ്ടേ, അത് കിട്ടണ്ടേ? നല്ല മനുഷ്യന്മാര് അവർക്ക് റാഹത്തായിട്ട് പടച്ചോനെ ഞാൻ ഇതൊന്നും ചെയ്തിട്ടില്ലല്ലോ എന്ന് പറയുന്ന കിതാബ് വായിച്ചിട്ടേ ചില ആളുകൾക്ക് അഞ്ഞൂറ് കൊല്ലത്തെ ആയുസൊക്കെ ഉണ്ടാവും ഇതില്. പടച്ചോനെ ആകെ അറുപത്തഞ്ച് വയസ്സ്, അതിനെ ക്യാൻസർ പിടിച്ച് മരിച്ചു. അത് വന്നപ്പോ ഞാൻ ക്ഷമിച്ചു, അതുകൊണ്ട് ഷഹീദിന്റെ കൂലിയൊക്കെ നീ എനിക്ക് തന്നിട്ടുണ്ട്. എന്തിനാ അറുന്നൂറ് വയസ്സ് റബ്ബേ, അറുപത്തഞ്ച് എങ്ങനെ അറുന്നൂറായത്? മനുഷ്യ അള്ളാനോട് ചോദിക്കുന്ന ഹദീസിൽ കാണാം. വേറൊരാൾക്ക് ആയിരം വയസ്സ്, ആകെ അമ്പത് വയസ്സേ ജീവിച്ചിട്ടുള്ളൂ. അങ്ങനെയുണ്ട്. നന്നായാണ്ടല്ലോ ഒരു ഒന്നൊന്നര കൂടലാണ് കൂടും നന്മ. അപ്പൊ പറയും ഒന്നുറിയില്ലാ ഖൽഫിക്ക്, നോക്ക് നിന്റെ പിറകിൽ നിൽക്കുന്നതാരാ? അതെന്റെ മക്കളല്ലേ പഠിച്ചോനെ. ഇനിയിപ്പോ എന്താ, മക്കളെ നല്ല നിലക്ക് വളർത്തിയില്ലേ? അവരെ നീ കലാലയങ്ങളിലേക്ക്, ഭൗതിക കലാലയങ്ങളിലേക്ക് മാത്രമല്ലല്ലോ നീ വിട്ടത്. അവർക്ക് അള്ളാനെ പരിചയപ്പെടുത്തി, റസൂലിനെ പരിചയപ്പെടുത്തി, ദീനിന്റെ നിയമങ്ങളും ആദാബുകളും പഠിപ്പിച്ചു കൊടുത്തു. അങ്ങനെ അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ട മക്കളാക്കി വളർത്തിയത് കൊണ്ട് ഓരോ പുള്ളയുടെയും മകന്റെയും മകളുടെയും ആയുസ് നിന്റെ ആയുസിലേക്ക് നാം ചേർത്തിയിരിക്കുകയാണ്. കിടക്കട്ടെ, നീ അത്ര കാലം നല്ല നിലക്ക് ജീവിച്ചു എന്നുള്ള നിലക്ക്.
ഇതുപോലെ ഈ മലക്കുകളുടെ ദിക്റുകൾ, തസ്ബീഹുകൾ, തഹ്ലീലുകൾ നല്ല മനുഷ്യന്മാരുടെ ഫയലിൽ വരുമെന്നാണ് പഠിപ്പിക്കുന്നത്. അത് നമുക്ക് കിട്ടണ്ടേ? വല്ലാത്തൊരു ഭാഗ്യമല്ലേ നമുക്ക് കിട്ടണ്ടേ? അത് കിട്ടണമെങ്കിൽ ഈ സാധനത്തിനൊന്ന് അടക്കണം. തോന്നിയാസം പറഞ്ഞാൽ ഈ ചാൻസ് കിട്ടൂല, അല്ലേ? മോശം പറഞ്ഞാൽ മാലിഹാദൽ കിതാബ്, നഷ്ടമേ, നാശമേ, എന്തൊരു കിതാബാണ് പഠിച്ചോനെ ഇത്, ഒക്കെ നീ രേഖപ്പെടുത്തി വെച്ചിട്ട് ഞങ്ങളെ പ്രതിക്കൂട്ടിൽ കയറ്റാനാണോ റബ്ബേ എന്ന വിട വെച്ച് നിലവിളിക്കുന്ന ഗ്രൂപ്പിലായിരിക്കും മെമ്പർഷിപ്പ് കിട്ടുക. അള്ളാഹു കാക്കട്ടെ. അതുകൊണ്ട് ഇത് കുറച്ച് നന്നായിട്ട് ശ്രദ്ധിക്കണം. ഇത് ഞാൻ ഒരു കൊല്ലത്തോളം, ഈ റമദാൻ വന്ന ഒരു കൊല്ലം എന്ന് പറഞ്ഞല്ലോ, ഇത് വളരെ, കാരണം മനുഷ്യന്മാർ അധികവും നരകത്ത് പോകുന്ന വിഷയമായതുകൊണ്ട് തന്നെ ഇത് ഊന്നി വിശാലമായി അടിവരയിട്ട് തന്നെ പറയുകയും പഠിക്കുകയും മനസ്സിൽ തട്ടുകയും ഉൾക്കൊള്ളുകയും പ്രാവർത്തികമാക്കുകയും വേണം. ഞാനും നിങ്ങളും, നിങ്ങളെ മാത്രമല്ല ഞാനും. ഇത് പറയുമ്പോൾ എനിക്കും കുറേ പഠിക്കാൻ പറ്റുന്നുണ്ട്, പറയുമ്പോൾ കുറേ കയറി കിട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് ഇതൊരു പ്രത്യേക വിഷയമായി പറയുന്നതും, അല്ലാതെ ഞാനൊരു ശുദ്ധനായി നിങ്ങളെ കുറ്റപ്പെടുത്താനല്ല. അതുകൊണ്ട് മദ്ഹ്, പുകഴ്ത്തൽ, വാഴ്ത്തൽ, സുഖിപ്പിക്കൽ, അതെങ്ങനെ കുറ്റാകുക? വഅമ്മൽ മദ്ഹു ഫഫീഹി സിത്തു ആഫാത്തിൻ, അതിൽ ആറ് നാശങ്ങൾ വരും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, ഞാൻ പറഞ്ഞല്ലേ നേരെ അറുക്കുക എന്ന് പറഞ്ഞു, മുതുകൊടിക്കുക, അവന്റെ നടുവൊടിക്കുക. പുകഴ്ത്തുക എന്ന് പറഞ്ഞാൽ ഏതൊരു വ്യക്തിയെയാണോ പുകഴ്ത്തുന്നത് അവന്റെ നടുവൊടിക്കലാണെന്ന് പറഞ്ഞു. ബുഖാരിയുടെ ഹദീസ് അത്, സഹീഹ് മുസ്ലിമിന്റെ ഹദീസാണിത്, ലൈഫായ ഏതെങ്കിലും ഹദീസല്ല. ഏ ഒരു വ്യക്തിയെ പുകഴ്ത്തി അവനെ കശാപ്പ് ചെയ്യലാണ്, അവന്റെ നടുവൊടിക്കലാണ്, അവനെ വൃത്തികെട്ടവനാക്കലാണ്, അവനെ മോശമാക്കലാണ്, അവനെ നശിപ്പിക്കലാണെന്നൊക്കെ പറഞ്ഞു. എന്തുകൊണ്ടത്? അതിന്റെ നാശം വളരെ വലുതാ. എന്താ ഉസ്താദെ ഒരാളെ നല്ലത് പറഞ്ഞ എത്ര വലിയ നാശം എന്താ? സിത്തു ആഫാത്തിൻ, ആറ് അപകടങ്ങളുണ്ട്. അർബഅത്തുൻ ഫിൽ മാദിഹി വസ്നാനി ഫിൽ മംദൂഹി. ഇമാം ഗസാലി റഹിമഹുല്ലാ ഇഹ്യയിൽ രേഖപ്പെടുത്തുന്നുണ്ട്. നാല് നാശങ്ങൾ സ്തുതിക്കുന്നവനാണ് ഉണ്ടാവുക. ഈ പൊക്കി പറയുന്ന, സുഖിപ്പിക്കുന്ന ആൾക്ക്, വാഴ്ത്തി പറയുന്ന ആൾക്കാണ് നാല് നാശം വന്ന് ഭവിക്കുക. വസ്നാനി ഫിൽ മംദൂഹി, ഇത് കേട്ട് സുഖിക്കുന്ന ആളുണ്ടല്ലോ, വാഴ്ത്തപ്പെടുന്നവൻ അല്ലേ, ഇവനിൽ രണ്ട് നാശങ്ങൾ ഉണ്ടാകും. എന്താണത്? വ അമ്മൽ മാദിഹു, സ്തുതിക്കുന്നവനുണ്ടാകുന്ന നാല് നാശങ്ങൾ ഇൻഷാ അല്ലാഹ് ഇന്ന് നമുക്ക് പറയാം, മറ്റേ രണ്ട് അടുത്ത ആഴ്ചയും പറയാം. എന്താണ് നാല് നാശങ്ങൾ? വ അമ്മൽ മാദിഹു അന്നഹു ഖദ് യഫ്രിതു ഫയൻഖലി ബിഹി ഇലൽ കദിബ്.
വാഴ്ത്തുന്ന ആൾക്കുണ്ടാകുന്ന ഒന്നാമത്തെ നാശം, അവന് പരിധി വിട്ട് വാഴ്ത്തും. ഒരു പരിധിയിൽ നിന്നിട്ട് വാഴ്ത്തുകയാണെങ്കിൽ ഇപ്പൊ എന്താ പ്രത്യേകിച്ച് പറയാനുള്ളത്? എന്താ പറയാനുള്ളത്? മൂന്ന് നേരം ശാപ്പാടടിക്കുന്ന ആളാണ്, രാത്രി ഉറങ്ങുന്ന ആളാണ്, പിന്നെ കുറച്ചൊക്കെ റാമ്പർപ്പ് കാണിക്കുന്ന ആൾ, ഇതൊക്കെയല്ലേ പറയാണ്ടാവുക. അഞ്ചു നേരം നിക്കരിക്കുന്ന ആളാണ്, ഇതുപോലെ പുതുമേ പറന്നല്ലേ ഇപ്പൊ ഇത് അല്ലേ, കാര്യമായിട്ടൊന്നും ഉണ്ടാവില്ല. അപ്പൊ വാഴ്ത്തുമ്പോ പരിധി വിട്ട് വാഴ്ത്തും. ഖദ് യഫ്രിതു ഫീഹി, പുകഴ്ത്തുമ്പോൾ, സ്തുതിച്ചു പാടുമ്പോൾ പരിധി വിട്ട് വാഴ്ത്തി പറയും, പരിധി വിട്ട് നല്ലത് പറയും. ഫയങ്കലി ബിഹി ഇലൽ കദിബി, അങ്ങനെ കളവിൽ ചെന്നെത്തും, വാസ്തവ വിരുദ്ധമായ തെറ്റായ കാര്യങ്ങൾ കൊണ്ട് വാഴ്ത്തും, അത് കളവായി തീരും. അപ്പൊ കളവ് പറഞ്ഞ് സുഖിപ്പിച്ച കുറ്റം ചെറുതല്ലല്ലോ. കളവിന്റെ അപകടം ഇരുപതിന് നേരത്തെ പറഞ്ഞല്ലോ. ഒരു ആചാര്യ വാഴ്ത്തിക്കൊണ്ടൊരു സാധു പറയാണ്, പൊന്നാരാചാര്യരെ, നിങ്ങൾ കനിഞ്ഞില്ലായിരുന്നെങ്കിൽ ഞാൻ ഇന്ന് ഈ വിധത്തിൽ ജീവിച്ചിരിപ്പുണ്ടാവൂല. നിങ്ങൾ മനസ്സ് വെച്ചിട്ടില്ലായിരുന്നെങ്കിൽ ഞാൻ ഈ പരുവത്തിൽ ഇന്നുണ്ടാകുമായിരുന്നില്ല. എന്റെ കേസ് സൂക്കേട് വന്നപ്പോ ഒരു പത്ത് രൂപന്റെ കാശ് കൊടുത്ത് സഹായിച്ചതാ. അതിനുള്ള സുഖിപ്പിക്കലാണ്. അതിനുള്ള സുഖിപ്പിക്കൽ മാത്രമല്ല, ഇനി എന്തെങ്കിലും ഒന്ന് കിട്ടി പോരാനും കൂടി വേണ്ടിയിട്ടുള്ള സുഖിപ്പിക്കലാണ്. ആ, അങ്ങനെയും കൂടി ഉണ്ട്. ഇത് അള്ളാഹ്ക്ക് ഇഷ്ടപ്പെടൂല. അള്ളാഹ്ക്ക് കൊടുക്കേണ്ടത് ആജിയർക്ക് കൊടുത്താൽ അള്ളാഹ് വിടുവോ? വിടുവോ? ഇങ്ങനെയൊക്കെ പറയാം, അൽഹംദുലില്ലാ നിങ്ങളൊന്ന് സഹായിച്ചു, അള്ളാഹ് അർഹായ പ്രതിഫലം തരട്ടെ, ഞാൻ വല്ലാത്തൊരവസ്ഥയിലൊക്കെ ആയിരുന്നു എന്നൊക്കെ പറയാം. അതൊക്കെ നല്ലത് തന്നെയാണ്. പരിധി വിട്ട് അള്ളാഹ്ക്ക് കൊടുക്കേണ്ടതാണ്. ഇവൻ ഈ പരുവത്തിൽ ഉണ്ടായത് ആജിയരെ കൊണ്ട് നാ സ്തുതിച്ചു പറഞ്ഞത് അല്ലേ? ഇത് നിഗൂഢമായ ശിർക്ക് പോലുമാകും. അള്ളാഹുവിന് കൊടുക്കേണ്ടതൊരു പടപ്പിന് കൊടുക്കുമ്പോ ഖഫിയായ നിഗൂഢമായ ശിർക്കാകും, അല്ലെങ്കിൽ കാപ്പട്ടിയാകും. ഏറ്റവും അധികം ഈ സുഖിപ്പിക്കൽ നടക്കുന്നത് പിരിക്കാൻ പോകുമ്പോഴാണ്. പിരിക്കാൻ പോകുമ്പോ, പിരിവ് നടത്താൻ പോകുമ്പോഴേ, അതിപ്പോ മൊയ്ലിയന്മാരൊക്കെ തന്നെ അല്ലേ? അതെ, മൊയ്ലിയന്മാരായാലും ഭാരവാഹികളാണെങ്കിൽ പിരിവ് നടത്താൻ പോകുന്നവരാണ് ഈ ജാക്കി വെച്ചിട്ട് പൊക്കല്. ആ ചില ആളുകൾ അങ്ങനെ ഉണ്ടല്ലോ. അല്ല, ഇവിടെ എവിടൊക്കെ ആരൊക്കെ സമീപിച്ചാല് ഈ സംരംഭത്തിലേക്ക് സഹായിക്കും, അയാൾ കാശ് തരും. അങ്ങാടിന്ന് ചോദിക്കണം, പത്താളെ മുന്നിൽ നിന്ന് നല്ല കാശ് തരും. അങ്ങനെ ചിലർ എന്നോട് തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ആളെന്നിപ്പോ നമ്മൾ പറയണ്ടല്ലോ, നല്ല കാശ് കിട്ടും, പക്ഷെ എവിടെ ചോദിക്കണം? ബഹുജന സമക്ഷം ചോദിക്കണം, പത്താള് കേൾക്കണം, ന്യായമായ കാശ് തരും. വീട്ടിൽ ചെന്നാ അഞ്ചിന്റെ കാശ് കിട്ടൂല കേട്ടോ, അല്ലേ? അപ്പൊ അങ്ങനത്തെ ആളുകളിൽ നിന്ന് കാശ് പള്ളിപ്പണിക്കാണെങ്കിലും വീഴ്ത്താൻ വേണ്ടിയിട്ട് ജാക്കി വെക്കും, ജാക്കി വെച്ചിട്ടാണ് പൊക്കന്നെ മൊയിലേര്. പറ്റൂല. അള്ളാന്റെ പള്ളിക്ക് ആ വക ഹറാമായ സുഖിപ്പിക്കൽ കൊണ്ടൊന്നും പൈസ പിരിക്കണ്ട എങ്ങന്മാരെ. പിന്നെ പിരിക്കണവര് പിരിച്ചോട്ടാ, കമ്മീഷൻ കിട്ടുമല്ലോ, നാൽപ്പത് ശതമാനം അമ്പത് ശതമാനം കമ്മീഷൻ, അമ്പതിന്റെ പോക്കറ്റിക്കല്ലേ, അതുകൊണ്ടൊന്ന് ജാക്കി വെക്കുക, അവര് ചെയ്തോട്ടെ. അള്ളാന്റെ ദീൻ ഈ വക ഹറാമായ വാക്കുകൾ പറഞ്ഞിട്ടൊന്നും പിരിക്കണ്ട, അങ്ങനൊന്നും ഗതികേടൊന്നും. അള്ളാഹു വനിയാണ്, നിങ്ങളാണ് ദരിദ്രന്മാർ. ഖുർആൻ പറഞ്ഞു തന്നു, വല്ലാഹു ഹുവൽ ഗനി വഅൻതുമുൽ ഫുഖറാ. അള്ളാഹു വലിയ മുതലാളിയല്ലേ.
ഈ കാണുന്ന സമ്പത്തിന്റെയൊക്കെ ഉടമസ്ഥൻ അള്ളയല്ലേ, നിങ്ങളാണ് പാവപ്പെട്ടവര്. അതുകൊണ്ട് നിങ്ങൾ റബ്ബിനെ നിങ്ങൾ അങ്ങനെയൊന്നും സഹായിക്കാൻ നിൽക്കണ്ടെന്ന് തന്നെയാണ് പടച്ച തമ്പുരാൻ എന്താകുന്നത്. ഇതിപ്പോ സർവ്വസാധാരണ, അത് വലിയ കുറ്റായിട്ട് ആരും കാണുന്നില്ല. നല്ലൊരു കാര്യത്തിന് പിരിവൊഴിക്കുമ്പോ ആളെ പൊക്കുക എന്നുള്ളത് തെറ്റായിട്ട് ഞാൻ ഓർത്തു പോകണം. ഇവിടെ പറഞ്ഞിട്ടുണ്ടോന്ന് എനിക്കറിയില്ല. ഞാനൊരു ദിക്ർ വാർഷികത്തിന്റെ ഒരു സമ്മേളനത്തിൽ, ദുആ സമ്മേളനത്തിന്റെ ഒരു ഒരു സ്റ്റേജിൽ പ്രസംഗിക്കാൻ പോയി. അപ്പോ ദിക്റിന്റെ മഹത്വമൊക്കെ പറയാൻ വേണ്ടി പ്രസംഗിക്കാൻ ഈ വിനീതനായിരുന്നു ക്ഷണിക്കപ്പെട്ടിരുന്നത്. ദിക്ർ ചൊല്ലിയിട്ട് ദുആ സമ്മേളനം നടത്താൻ കേരളത്തിൽ പ്രസിദ്ധനായൊരു ശൈഖുന വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ കുറച്ച് കാര്യമൊക്കെ ദിക്റിന്റെ കാര്യമൊക്കെ പറഞ്ഞ് അത് കഴിഞ്ഞ് ദുആ സമ്മേളനം നടത്താനും ദിക്റിന് നേതൃത്വം നൽകാനും ശൈഖുന വന്നു. ശൈഖുന വന്നപ്പോ ഞാനും അവിടെ ഇരുന്നു. കാരണം നല്ലൊരു മജ്ലിസല്ലേ, മലക്കുകളുടെ സാന്നിധ്യം ഉണ്ടാവും, പുണ്യം കിട്ടുന്ന സംഗതിയാ. അവിടെ ഇരുന്നു. പ്രസംഗം കഴിഞ്ഞ് ഇറങ്ങി പോന്നൊന്നുമില്ല. അവിടെ ഇരുന്നപ്പോ ഇദ്ദേഹം ഒരു ഇൻട്രഡക്ഷൻ, ഒരു ആമുഖം കൊടുക്കുക. നമ്മൾ ദിക്റിൽ ദുആ ചെയ്യാൻ പോവാ, ദിക്റ് ചൊല്ലിയിട്ട് ദുആ ചെയ്യാൻ പോവാണ്. അതുകൊണ്ട് എന്തിനാ ആദ്യം ദിക്റ് ചൊല്ലിയിട്ട് പിന്നെ ദുആ ചെയ്യുന്നത്? ഇദ്ദേഹം പറഞ്ഞു കൊടുക്കുക. ആദ്യം കുറെ ദിക്ർ, അൽഹംദുലില്ലാ, സുബ്ഹാനല്ലാ, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ശക്തി റബ്ബേ നിനക്ക് മാത്രമാണ്, കരുത്ത് നിനക്ക് മാത്രമാണ്, അധികാരം നിനക്ക് മാത്രമാണ്, നീ മാത്രമാണ് ഉടമസ്ഥൻ, നീ മാത്രമാണ് സഹായി, നീ മാത്രമാണ് ആരാധ്യൻ, നീ മാത്രമാണ് ഇലാഹ്. ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നമ്മളാണ് ദ്വാരന്നാൽ പെട്ടെന്ന് ഉത്തരം കിട്ടും. ഏതുപോലെ നാട്ടിൽ നല്ലൊരു പണക്കാരുണ്ടെങ്കിൽ പണക്കാരന്റെ മുന്നിൽ ചെന്നിട്ട്, ആചാര്യ നിങ്ങളൊരു ഒന്നൊന്നര മനുഷ്യനാ, നല്ല മനുഷ്യനാ, മൂന്ന് ഹജ്ജ് ചെയ്ത ആളാണ്, പന്ത്രണ്ട് ഉംറ ചെയ്ത ആളാണ്, പള്ളിക്ക് ഒന്നേകാൽ ലക്ഷം അന്ന് കൊടുത്തു, പിന്നെ കമ്പിയും സിമെന്റ് മുഴുവൻ ആചാര്യ കൊടുത്ത ആളാണ്, അങ്ങനത്തെ ആചാര്യ ഈ കാര്യത്തിലേക്ക് നിങ്ങളൊന്ന് സഹായിക്കുമെന്ന് പറഞ്ഞാൽ പിരിവ് നന്നായിട്ട് കിട്ടുന്നത് പോലെ തസ്ബീഹ് ചൊല്ലിയിട്ട് ദിക്ർ ചൊല്ലിയിട്ട് ദ്വാരന്നാല് അള്ളയും ഉത്തരം നൽകും. ഞാൻ വാച്ചിലേക്ക് നോക്കിയിട്ട് പറഞ്ഞു, ഒരാളിനെ പുറത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ട്, ഞാൻ പോട്ടെ, ഒരു അർജന്റ് ഉണ്ട് പറഞ്ഞു. ഉത്തരല്ല കിട്ടുക അങ്ങനെ ദ്വാരന്നാൽ എന്താ കിട്ടുക എന്ന് എനിക്ക് പേടിയായി സത്യത്തിൽ. വലിയ ശൈഖുനല്ലേ, എന്ത് ശൈഖുനായിട്ട് എന്താ കാര്യം? നിങ്ങളെ അഭിപ്രായം എന്താ? അപ്പത് ഒരു സുഖിപ്പിക്കുമ്പോൾ സുഖിച്ചുകൊണ്ട്, വാഴ്ത്തുമ്പോൾ അതിൽ അഹങ്കരിച്ചുകൊണ്ട് ദാനം ചെയ്യുന്ന മുതലാളിയോട് അള്ളാനെ തുലനം ചെയ്താൽ, ഉപമിച്ചാൽ എന്താ ആ ജാതിനൊക്കെ അടിച്ചോടിക്കണ്ടേ? അത് നമ്മളെ ജമാഅത്ത് ഭാരവാഹികളൊക്കെ ചിന്തിക്കണത്. സ്റ്റേജിൽ വിളിച്ച് എണീറ്റ് നിന്ന് എന്ത് വിളമ്പിയാലും വെറുതെ ഒന്നും വിടാൻ പാടില്ല. ഞാനായാലും ശരി, ആയത്തോ ഹദീസോ ഇമാമിങ്ങളുടെ ഉദ്ധരണിയോ ഇല്ലാതെ തോന്നിയത് വിളമ്പിയ വിടാൻ പാടില്ല. അതന്നെ ശരി. എന്താവട്ടെ. അപ്പോ വാഴ്ത്തി പറയുക എന്നത് അത് തെറ്റായിട്ട് ആരും വിലയിരുത്തുന്നില്ല, മനസ്സിലാക്കുന്നില്ല. അത് അപകടമാണ്. ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് വാഴ്ത്തിയാൽ ഏത് സമ്പന്നനായ പണക്കാരനെയാണെങ്കിലും ഏത് രാഷ്ട്രീയക്കാരനെയാണെങ്കിലും ഏത് മന്ത്രിയെയാണെങ്കിലും ഏത് രാജാവിനെയാണെങ്കിലും ഏത് പ്രസിഡന്റിനെയാണെങ്കിലും വാഴ്ത്തുമ്പോൾ ഇല്ലാത്ത കാര്യം പറഞ്ഞ് വാഴ്ത്തിയാൽ ആ വാഴ്ത്തിയ നാവുകാരൻ അന്ത്യനാളിൽ ഇടറുന്ന നാവുമായി വരുമെന്ന് വിശുദ്ധ ദീൻ.
ഖിയാമത്ത് വരുമ്പോ കൊഞ്ഞണ്ടായിട്ടാ വരിക. എടോ, നാട്ടിലായപ്പോ കൊഞ്ഞൊന്നുമില്ലായിരുന്നല്ലോ അല്ലേ? ബബ്ബടിക്കലും കൃത്യമായിട്ട് സ്പഷ്ടമായിട്ട് ക്ലിയറായിട്ട് നന്നായിട്ട് സംസാരിച്ചിരുന്നല്ലേ, എന്തോടോ നിനക്ക് പറ്റി? പറ്റിയതൊന്നുമല്ല. മൻ മദഹ ഇമാമാ ഔ അഹദാ, ഒരു ഭരണാധികാരിയെ ഒരുത്തൻ പ്രകീർത്തിച്ചു, പുകഴ്ത്തി. ഔ അഹദ, അല്ലെങ്കിൽ ആരെയാട്ടെ ഭരണാധികാരിയാകണമെന്നില്ല, നേതാവിനെ പുകഴ്ത്തി. ബിമാ ലൈസ ഫീഹി, ഇയാളിൽ ഇല്ലാത്ത ഗുണഗണങ്ങൾ പറഞ്ഞുകൊണ്ട്, ഇയാൾക്ക് ഇല്ലാത്ത യോഗ്യത പറഞ്ഞുകൊണ്ട് വാഴ്ത്തിയാൽ, പുകഴ്ത്തിയാൽ, അലാ റുഊസിൽ അശ്ഹാദ്, ബഹുജന സമക്ഷം ഒരു സഭയിൽ വെച്ച് ആളുകളുടെ മുന്നിൽ വെച്ച് പുകഴ്ത്തിയാൽ, ബഅസഹുല്ലാഹു യൗമൽ ഖിയാമ യതഅസ്സറു ബിലിസാനിഹി, ഇടറുന്ന നാവുമായിട്ടായിരിക്കും അള്ളാഹു അവനെ മഹ്ശറയിലേക്ക് കൊണ്ടുവരുന്നതെന്ന് വിശുദ്ധ ദീൻ പഠിപ്പിക്കുന്നു. നല്ല നാവ് കൊണ്ട് വരണ്ടേ? അതുകൊണ്ട് അപകടം, ഒന്നാമത്തെ അപകടം വാഴ്ത്തിക്കൊണ്ട് പരിധി വിടുക, കളവ് പറയാ, ഒന്നാമത്തെ. അസാനി, രണ്ടാമത്തെ കുഴപ്പം, സ്തുതിക്കുന്നവനുണ്ടാകുന്ന രണ്ടാമത്തെ കുഴപ്പം, അന്നഹു ഖദ് യദ്ഖുലുഹു റിയാഉ, അവനിൽ കാപട്യം കയറും. എങ്ങനെ സുഖിക്കുക? അതിന് ഉള്ളിലുള്ളത് പുറത്തേക്ക് ഇട്ടാല് മോന്തക്ക അടിട്ടുക, കാശല്ല കിട്ടുക. ഇയാളെ മാക്സിമം പൊക്കാൻ പറ്റിയത് ഏതൊക്കെ ഉണ്ടോ എന്നിങ്ങനെ ആലോചിച്ചിട്ട് മനസ്സിലില്ലാത്തത് പുറത്ത് പറയും, ഇത് കാപട്യാണ്. യദ്ഖുലുഹു അർറിയാഉ, അവനിൽ റിയാ കയറും. ഫഇന്നഹു മുദ്ഹിറുൽ ലിൽ ഹുബ്ബി, അവൻ സ്നേഹമാണ് പുറത്ത് കാണിക്കുന്നത്, പഞ്ചാര വാക്കാണ് പറയുന്നത്. വഖദ് ലാ യകൂനു മുൽമിറൻ ലഹു, പറയുന്നത് ഉള്ളിൽ ഇല്ല. വലാ മുഅ്തഖിദൻ ലിജമീഇ മാ യഖൂലുഹു, പറയുന്ന കാര്യങ്ങളിൽ അവനെന്നെ വിശ്വാസമില്ല. ഏയ്, അവൻ ഈ വാഴ്ത്തി പറയുന്ന കാര്യങ്ങൾ അവന്റെ മനസ്സിലുമില്ല, അവന് വിശ്വാസമില്ല, അങ്ങനെ അഭിപ്രായമില്ല, അവനെന്നെ അഭിപ്രായമില്ല ഉള്ളില്. അങ്ങനെയാകുമ്പോ ഫയസീറു ബിഹി മുറായിയൻ മുനാഫിഖാ, ജനങ്ങളുടെ മുന്നിൽ വേഷം കെട്ട് കാണിക്കുന്ന കപട വിശ്വാസിയായി ഇവൻ മാറുമെന്നാണ് ഹുജ്ജത്തുൽ ഇസ്ലാം അബൂ ഹാമിദുൽ ഗസാലി റഹിമഹുല്ല പറയുന്നത്. വേഷം കെട്ടുകാരനായിട്ട് അവൻ മുനാഫിക്കായിട്ട് പോകുന്നു. അപ്പോ രണ്ടാമത്തെ കുഴപ്പം എന്താണ്? കാപട്യം കാണിക്കുക, ഉള്ളിലില്ലാത്തതൊക്കെ പറയാ, മനസ്സിലില്ലാത്തത് പറയാ, അവൻ സുഖിക്കണം എന്നല്ലാതെ തനിക്ക് പോലും അഭിപ്രായം. അങ്ങനെയൊക്കെ നടക്കും നമ്മുടെ നാട്ടിൽ, നടക്കാറില്ലേ?
ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ സമ്മേളനം നടക്കുകയാണ്, അല്ലെങ്കിൽ ഒരു സംഘടനയുടെ യോഗം നടക്കുകയാണ്, അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തിന്റെ കമ്മിറ്റി നടക്കുകയാണ്. നടക്കുമ്പോൾ പ്രസിഡന്റ് ഉണ്ട്, സെക്രട്ടറി ഉണ്ട്, ഭാരവാഹികൾ എല്ലാവരും ഉണ്ട്. അപ്പോ പ്രസിഡന്റിനെ ഇരുത്തിയിട്ട് ഇങ്ങനെ പൊക്കുകയാണ്. ആരാണ് ബഹുമാനപ്പെട്ട ആദരണീയരായ സർവാദരണീയരായ നമുക്കേവർക്കും പിതൃതുല്യരായ നമ്മുടെ പ്രസിഡന്റ് സാഹിബ് അവർകളെ, അല്ലെങ്കിൽ സാർ അവർകളെ. ഇത് പറയുമ്പോ പിതൃതുല്യൻ എന്നൊക്കെ പറയുമ്പോ മനസ്സിൽ പിശാച് തുല്യനും മണ്ണാങ്കട്ടയൊക്കെയാണ് മനസ്സിൽ. എന്താ ഈ ചേരൻ ഒഴിവായാലാണ് എനിക്കാണ് കയറി ഇരിക്കാൻ പറ്റുള്ളൂ എന്നാ ചിന്തേ. മനസ്സിലായില്ല? ആ, ഇങ്ങനെയൊക്കെ ഇല്ലേ? ഇല്ലേ? ഉണ്ട്. എന്താ തർക്കം? എന്നിട്ട് ഉള്ളിൽ ഇത് വെച്ചുകൊണ്ട് വാഴ്ത്തി പറയുമ്പോ ഫയസീറു ബിഹി മുറായിയൻ മുനാഫിഖ, നിനക്ക് നരകത്തിന്റെ അടിയിലത്തെ തട്ടിലാ സീറ്റ് മോനെ, അള്ള കാക്കട്ടെ. ചെറിയ കേസാ ഇതൊന്നും. ഇപ്പൊ കള്ളുടിക്കും പോലെ പെണ്ണുടിക്കും പോലുള്ള തെറ്റൊന്നല്ല. ആര് പറഞ്ഞു നരകം കിട്ടുന്ന അതി തെറ്റാണിത്. ഇത്തരം കാപട്യങ്ങൾ വിശുദ്ധ ദീൻ അംഗീകരിക്കുന്നില്ല, ഒരിക്കലും പ്രോത്സാഹിപ്പിക്കുകയുമില്ല. അവ നാല് കുറ്റങ്ങളിൽ രണ്ടെണ്ണം പറഞ്ഞു. ഒന്ന് കളവ് പറയും. സ്തുതിച്ചു പാടുന്ന ആള് കളവ് പറയും. കളവ് വന്ന് വീഴാൻ സാധ്യത കൂടുതലാണ്. രണ്ടാമത്തേത് കാപട്യം വരാൻ സാധ്യതയുണ്ട്. മൂന്നാമത്തെ കുഴപ്പം എന്താ? അന്നഹു ഖദ് യഖൂലു മാ ലാ യതഹഖഖുഹു വലാ സബീല ലഹു ഇലൽ ഇത്തിലാഇ അലൈഹി. ഒരിക്കലൊരു മനുഷ്യന് പിടികിട്ടാത്ത കാര്യങ്ങൾ പറഞ്ഞിട്ട് പ്രകീർത്തിക്കും. മനുഷ്യന് കണ്ടും കേട്ടും അറിഞ്ഞും വിലയിരുത്താൻ പറ്റാത്ത കേസ് പോലും ഈ പുകഴ്ത്തലിൽ ചേർക്കുന്നു. കൗലിഹി, പുകഴ്ത്തുന്നവന്റെ വാക്കുപോലെ. എന്താ പുകഴ്ത്തുന്ന? വഹുവ മുഅ്മിനുൻ കാമിലുൻ, അവനൊരു പൂർണ്ണ മുഅ്മിനാണ്. ഔ മുത്തഖിൻ, ആള് തഖ്വയുള്ള ആളാണ്. ഔ വരിഉൻ, നല്ല വറഉള്ള ആളാണ്. ഔ ആരിഫുൻ, ആത്മജ്ഞാനമുള്ള ആളാണ്. വമാ യജ്രി മജ്റാഹു, ഇതുപോലത്തെ വാക്ക് മനുഷ്യന് പിടുത്തം കിട്ടാത്ത ഒരാളെ ഈമാൻ ആർക്കാ പിടുത്തം കിട്ടുക? ഇപ്പൊ ഞാൻ ഇത്രയൊക്കെ വഴന്നു അറിയുന്ന ആളാണ്, എന്തോ ഒരു ഈമാനാണ് ആ മൊയ്ലിയർക്ക്, ആർക്കും പറയാൻ പറ്റൂല. എന്റെ കാര്യം എനിക്കുള്ളൂ അറിയില്ല, പടച്ച റബ്ബിനെ അറിയുള്ളൂ. അള്ളാഹ് നമ്മളൊക്കെ നന്നാക്കട്ടെ. അതുകൊണ്ട് ഒരാളെ വാക്കും പ്രവൃത്തി നോക്കിയിട്ടൊന്നും ഈമാൻ അളക്കാൻ പറ്റൂല. എന്തോ ഒരു ഈമാനുള്ള മുഖന്ന്, എന്തേന്നു എന്തൊരു തെളിച്ചം. അങ്ങനെയാണ് മമ്മൂട്ടിന്റെയും മോഹൻലാലിന്റെ ഒക്കെ മോന്ത അതിലേറെ തെളിച്ചല്ലേ, അവർക്കല്ലേ ഈമാണ്ടാണ്ട് അല്ലേ? അല്ലേ? അതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല ഈമാന്റെ കാര്യം. ഔ മുത്തഖിൻ, എന്തൊരു തഖ്വയാണ്. എന്താ തഖ്വ? നിസ്കാരത്താമ്പിന്റെ ഒരു കനം കണ്ടില്ലേ, താടിന്റെ ഒരു നീട്ടം കണ്ടില്ലേ? അലാ അത്തഖ്വ ഹാഹുന, തഖ്വ അവിടെ ഒന്നും അല്ലാന്നേ, തഖ്വ ഇവിടെ എന്നാ പറഞ്ഞത്, കൽബിനുള്ളില്. അത് കീറി പൊളിച്ചാലും കാണാൻ പറ്റൂല എന്നാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു അല്ലേ?
ഇതൊന്നും പറയാൻ പറ്റും. വമാ യജ്രി മജ്റാഹു, ഇതിന് തുല്യമായ വാക്ക്. എന്റെ നേതാവ് ആരറിയോ? ഞങ്ങളെ നേതാവ് സ്വർഗത്തേക്ക് ടിക്കറ്റ് മുറിച്ചു കൊടുക്കുന്ന ആളാ. ഇതൊക്കെ നിങ്ങൾ വാട്സപ്പിൽ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ വരികയാണ് ഓരോരുത്തരെ പ്രസംഗം. എന്താ പ്രസംഗം? വേണമെങ്കിൽ ഞങ്ങളൊപ്പം കൂടിക്കോ, ഞങ്ങളെ സംഘടനയില് ഞങ്ങളെ ശൈഖുനയാണ് സ്വർഗത്തിലേക്ക് ടിക്കറ്റ് മുറിച്ചു കൊടുക്കുന്നത്. ആരാ ഏൽപ്പിച്ചത്? അള്ളാന്റെ റസൂല്. എവിടെ പറഞ്ഞത്? സ്വപ്നത്തിൽ കണ്ടു. അവന്റെയൊക്കെ തലക്കടിക്കണ്ടേ? സ്വപ്നത്തിൽ അവൻ കണ്ടു. അവൻ കണ്ട സ്വപ്നം അവന്റെ വീട്ടിൽ വെച്ചോട്ടെ, എന്തിനാ വാഴുന്ന നാട്ടുകാരോട് അല്ലേ? വാഴ്ത്തിക്കോ നേതാക്കന്മാരെ. ഇവക നുണ പറഞ്ഞിട്ട് മനുഷ്യന് പിടികിട്ടാത്ത കാര്യങ്ങൾ പറഞ്ഞിട്ട് വാഴ്ത്താൻ പാടില്ല അല്ലേ? ഖദ് യഖൂലു മാ ലാ യതഹഖഖുഹു, മനുഷ്യന് സ്ഥിരീകരിക്കാൻ പറ്റാത്ത കാര്യം പറഞ്ഞ് പുകഴ്ത്തുന്നവൻ പുകഴ്ത്താം. അതുപോലെ തന്നെ യാതൊരു മാർഗവുമില്ല മനുഷ്യനറിയാൻ, അങ്ങനത്തെ കാര്യങ്ങൾ പറഞ്ഞ് ഈ പ്രകീർത്തിക്കുന്നവൻ പ്രകീർത്തിച്ചേക്കാം. അത് അപകടമാണ്. ഈമാനിന്റെയും ഇസ്ലാമിന്റെയും ഭക്തിയുടെയും കാര്യമൊന്നും അള്ളാന്റെ ആഭ്യന്തരമാണ്. അതിൽ കൈയിട്ടാല് അള്ള വിടൂല. എന്നാ അറിയുന്ന കാര്യം പറഞ്ഞൂടെ? അഞ്ചേരം ജമാഅത്തിന് പോകുന്ന മമ്മദാണ്, ഹജ്ജിന് പോയിട്ടുണ്ട്, എനിക്കറിയാം. ഖുർആൻ എന്ന് രാവിലെ വീട്ടിൽ നിന്ന് ഒരു മണിക്കൂർ ഓതുന്ന ആളാണ്. സുബഹി നിസ്കരിച്ച് സൂര്യൻ ഉദിക്കുന്നത് വരെ തസ്ബീഹ് ചൊല്ലുന്ന ആളാണ്. നല്ല ദാനം ചെയ്യുന്ന ആളാണ്. ഇതൊക്കെ പറയാം, കാരണം ഇത് കാണുന്നതാണ്, നമുക്ക് ബോധ്യമുള്ളതാണ്. ബോധ്യമില്ലാത്ത ഈമാനിന്റെ കാര്യം, ഭക്തിയുടെ കാര്യം, സൂക്ഷ്മതയുടെ കാര്യം ഇത് പറയാൻ പറ്റൂല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിലക്കി, വിലക്കി, വിലക്കി. എവിടെ വിലക്കി? സ്വഹീഹുൽ ബുഖാരി, സ്വഹീഹ് മുസ്ലിം. ഇന്ന റജുലൻ മദഹ റജുലൻ ഇൻദ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു സഹാബി മറ്റൊരു സഹാബിയെ കുറിച്ച്, അവിടെ ഇല്ലാത്ത മറ്റൊരു സഹാബിയെ വാഴ്ത്തി പറഞ്ഞു പുണ്യനബി തങ്ങളുടെ സവിധത്തിൽ വെച്ച്, ആ സദസ്സിൽ വെച്ച്. സ്വഹീഹുൽ ബുഖാരി. നബിയേ, നമ്മുടെ കൂട്ടുകാരനുണ്ടല്ലോ ഇന്ന സ്വഹാബി, അദ്ദേഹം അങ്ങനത്തെ ആളാണ്, അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ട ആളാണ്, ഭക്തനായ ആളാണ്, ഈമാനിന്റെ നിറകുടമാണ് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ വാഴ്ത്തിയപ്പോ ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി ഇതിങ്ങനെ കേട്ടിട്ട് ആ ഉഷാറായി, ഒരാൾ നന്നായി അല്ലേ എന്ന് പറയല്ലേ ചെയ്തത്. ഇന്നിപ്പോ അനുയായി ഒരാൾ സൂപ്പറായി എന്ന് കേട്ടാ നേതാവിന്റെ ഒരു സുഖം കണ്ടോ എന്റെ കുട്ടി, അങ്ങനല്ലേ പറയാ. നബി വൈഹക്, എടാ നിനക്ക് നാശം, നിർത്തടാ. വൈഹക്, നിനക്ക് നാശം, സ്റ്റോപ്പ്, നിർത്ത്. എന്താ നീ പറഞ്ഞത്? ഖതഅത ഉനുക സാഹിബിക, നീ ചിലപ്പോ അവനോട് ഇഷ്ടം പ്രകടിപ്പിച്ചുകൊണ്ട് കപട സ്നേഹം കാണിച്ചിട്ടാണ് ഈ പറഞ്ഞത്. ഖതഅത ഉനുക സാഹിബിക, നിന്റെ കൂട്ടുകാരന്റെ പിരടി നീ പൊട്ടിച്ചല്ലടാ.
ലൗ സമിഅഹാ, നീ ഈ പറഞ്ഞ വാക്കുകൾ, ഈ താരാട്ട് പാട്ട് അവനെങ്ങാനും കേട്ടിരുന്നെങ്കിൽ മാ അഫ്ലഹ, അവൻ ഒരിക്കലും വിജയിക്കൂല, അവൻ നശിച്ചു പോകും. കാരണം എന്താ? മനുഷ്യന്റെ ഹൃദയം അങ്ങനെയാണ്. ഇബിലീസ് അതിന് കാത്തുക്കുകയാണ്. ഇമ്മാതിരി വാക്ക് കേട്ടാലേ അത് അപ്പ തന്നെ വിഴുങ്ങാനും അക്സെപ്റ്റ് ചെയ്യാനും മനുഷ്യൻ വെമ്പൽ കൊള്ളുകയാണ്. നാലാള് നല്ലത് പറയുമ്പോ എന്തോ ഒരു സുഖമായിരിക്കും അല്ലേ, എന്തൊരു റാഹത്തായിരിക്കും, എന്നിട്ടിങ്ങനെ പൊങ്ങും അല്ലേ. ആ പൊങ്ങല് നാശത്തിനാണ്. കിബിർ അണുമണി തൂക്കം കീറിയാൽ സ്വർഗമില്ല, ഉറപ്പാ. അതുകൊണ്ട് നീ പറഞ്ഞ വാക്ക് അവൻ കേട്ടിരുന്നെങ്കിൽ മാ അഫ്ലഹ, ഒരിക്കലും അവൻ വിജയിക്കില്ലായിരുന്നു. എന്നിട്ട് സദസ്സിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. എന്താ പറഞ്ഞത്? നിങ്ങളൊക്കെ പഠിച്ചോളൂ, ഇവിടെ ഒരു സംഭവം ഉണ്ടായി, നിങ്ങളതറിഞ്ഞല്ലോ. ഇൻകാന അഹദുക്കും ലാ ബുദ്ദ മാദിഹൻ അഖാഹു, നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ ഏതെങ്കിലും സഹോദരന്മാരെ പുകഴ്ത്തേണ്ട നിർബന്ധിതാവസ്ഥ വന്നാൽ, പുകഴ്ത്തേണ്ട നിർബന്ധിതാവസ്ഥ വന്നാൽ അതെന്താ? ഒരു കുട്ടി നല്ല മാർക്ക് വാങ്ങി വന്നു, ആ കുട്ടിക്കൊരു അവാർഡ് ദാനാണ്, അപ്പൊ വളരെ മോശമാണ് ഈ കുട്ടി എന്ന് പറഞ്ഞിട്ടാ പ്രസംഗിക്കേണ്ടത്? അങ്ങനെയല്ലല്ലോ. അല്ലെങ്കിൽ സദസ്സിൽ ബഹുമാനാദരവുകൾ നിറഞ്ഞ ആൾക്കാരൊക്കെ സ്റ്റേജിലിരിക്കുമ്പോ കുറച്ച് കിബിറ് കൂടിയ പ്രസിഡന്റ് അവർകളെ, പലിശക്കിടക്കിടക്ക് പൈസ കൊടുക്കുന്ന സെക്രട്ടറി അവർകളെ അങ്ങനെ വിളിച്ചാൽ പറ്റുമോ? ഇനി അങ്ങനെ ആണെങ്കിൽ തന്നെ പറ്റുമോ? ഉള്ള ചില സംഗതികളൊക്കെ പറഞ്ഞിട്ട് അതൊന്ന് മൊഞ്ചാക്കന്നല്ലേ വേണ്ടത്. അതുകൊണ്ട് നിങ്ങൾക്കാർക്കെങ്കിലും ആരെ കുറിച്ചെങ്കിലും നല്ലത് പറയേണ്ട അവസ്ഥ നിർബന്ധമായി വന്നാൽ, ആർക്കെങ്കിലും ആരെയെങ്കിലും പുകഴ്ത്തി പറയേണ്ട, പൊക്കി പറയേണ്ടുന്ന അവസ്ഥ വന്നു കഴിഞ്ഞാൽ ഫല്യഖുൽ, അവൻ പറയണം, അഹസിബു ഫുലാനാ, എന്റെ ഭാവന അങ്ങനെയാണ്, എന്റെ കാഴ്ചപ്പാടിൽ ഈ നാടിന്റെ പ്രിയങ്കരനായ, എന്റെ വിലയിരുത്തലിൽ ഇന്ന ആളായ, എന്റെ വിവരം, എന്റെ അറിവ്, എന്റെ ധാരണ, എന്റെ വിലയിരുത്തൽ അവനെക്കുറിച്ച് അങ്ങനെയാണ് എന്നേ പറയാവൂ. വലാ യുസക്കി അലല്ലാഹി അഹദാ, അള്ളാഹുവിന്റെ അധികാരത്തിൽ കൈകടത്തിക്കൊണ്ട് ആരെയും വിശുദ്ധനെന്ന് പ്രഖ്യാപിക്കണ്ട. വഹസീബുഹുല്ലാ, കൃത്യമായി കണക്കാക്കുന്നവൻ, കൃത്യമായി നിർണയിക്കുന്നവൻ, കൃത്യമായി വിധിക്കുന്നവൻ, കൃത്യമായി തീരുമാനം പറയുന്നവൻ അല്ലാഹു ജല്ല ജലാലുഹു മാത്രമാണ്. അതുകൊണ്ട് ആരെക്കുറിച്ചെങ്കിലും നല്ലത് പറയേണ്ടി വന്നാൽ അഹ്സിബു ഫുലാന, എന്റെ ധാരണ, എന്റെ വീക്ഷണം, എന്റെ വിലയിരുത്തൽ അല്ലാഹു അഅലം, എന്റെ കാഴ്ചപ്പാട് അങ്ങനെയാണ്, അല്ലാഹു അഅലം എന്ന് പറയണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു.
അതുകൊണ്ട് വാഴ്ത്തൽ അപകടമാണ്. ഇപ്പൊ എത്രണ്ണം പറഞ്ഞു? മൂന്നെണ്ണം പറഞ്ഞു. ഇനി ഒന്ന് കുറച്ച് വിശാലമായതുകൊണ്ട് നേരം വൈകിപ്പോയി. ഇൻഷാ അല്ലാ ഈ നാലിൽ നിന്ന് ഒന്ന് ഒന്ന് എന്തേന്ന് നമ്മൾ പറഞ്ഞത്? കളവ് കയറി വരും, ശരിയല്ലേ? ഇല്ലാത്തത് പറഞ്ഞ് വാഴ്ത്തും. രണ്ടെന്താ പറഞ്ഞത്? കാപട്യം കയറും. മൂന്നെന്താ പറഞ്ഞത്? മനുഷ്യന് പിടിയില്ലാത്ത അള്ളാഹ്ക്ക് മാത്രം പിടിയുള്ള കാര്യങ്ങൾ പുകഴ്ത്തുന്നവൻ ആ പുകഴ്ത്തലിൽ ഉൾപ്പെടുത്തും. നാലാമത്തെ ഇൻഷാ അല്ലാ നമുക്ക് പറയാം, അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്ത വാക്കുകൾ പറയുന്നതിൽ നിന്നും നമ്മയൊക്കെ കാത്തി രക്ഷിക്കുമാറാകട്ടെ. നല്ലത് മാത്രം പറഞ്ഞുകൊണ്ട് മരിച്ചതിന് ശേഷവും മലക്കുകളുടെ അദ്കാർ, തസ്ബീഹ്, തഹ്ലീലുകൾ കിട്ടുന്ന മുത്തഖികളിൽ അള്ളാഹുവെ സാധുക്കളായ പാപികളായ ഞങ്ങളെ ഉൾപ്പെടുത്തണേ റബ്ബേ.